കൂടി ആരുടെ മുമ്പിലും അവതരിപ്പിക്കാൻ കഴിയുന്ന പാരമ്പര്യമുള്ള ഒരു നേതാവാണ് ശ്രീ സണ്ണി ജോസഫ്. ഇവിടെ ശ്രീ മുരളി പറഞ്ഞതുപോലെ കണ്ണൂരിൽ നിന്ന് ശ്രീ കെ സുധാകരന്റെ ഏറ്റവും വിശ്വസ്തനായ അനുയായിയായിട്ടാണ് അദ്ദേഹം ഈ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്നതെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ള പ്രവർത്തന ശൈലി രാത്രിയും പകലും പോലെയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ നേരിടുന്നതിൽ ശ്രീ സുധാകരൻ ഒരു പടക്കുതിരയാണെങ്കിൽ ശ്രീ സണ്ണി ജോസഫ് വളരെ തന്മയത്വത്തോടുകൂടി സമചിത്തത പാലിച്ചുകൊണ്ട് ഒരു ഗാന്ധിയൻ സമീപനത്തോടുകൂടി മാർക്സിസ്റ്റുകാരെ എതിർക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് അത്രമാത്രം ചാതുര്യം. ഇവിടെ ശ്രീ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാ. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ആഴം, അദ്ദേഹത്തിന്റെ സൗമ്യത, അദ്ദേഹത്തിന്റെ ഇതെല്ലാം നമുക്ക് തീർച്ചയായും അദ്ദേഹത്തിന്റെ പാരമ്പര്യം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് കൈമുതലാണ്. അതുപോലെ തന്നെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ, മൂന്ന് പേരും ശരിക്കും രണ്ടുപേരും പടക്കുതിരകളാണ്, തർക്കമില്ല. ഷാഫി പറമ്പിലും ശ്രീ വിഷ്ണുനാഥ്, ശ്രീ അനിൽകുമാർ, ശ്രീ നമ്മുടെ പ്രസിഡന്റ് സണ്ണി ജോസഫിന് പറ്റിയ ഒരു സഹപ്രവർത്തകരാണ്. രണ്ടുപേരും ഏതാണ്ട് ഒരേ പ്രവർത്തന ശൈലിയാണ്, സൗമ്യതയാണ്, സൗമ്യനാണ്, വളരെ ശാന്തനാണ്. പക്ഷെ പ്രവർത്തനത്തിൽ അങ്ങനെയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും ഈ രണ്ട് പടക്കുതിരകളും കൂടി ഈ വളരെ സൗമ്യനും ശാന്തനുമായ ശ്രീ സണ്ണി ജോസഫിനും അനിൽകുമാറിനോടൊപ്പം നമ്മുടെ പാർട്ടിക്ക് നേതൃത്വം നൽകി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ നയിക്കുമ്പോൾ നമ്മുടെ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞു, ഒരു പടക്കുതിരയെ പോലെ ഈ സർക്കാരിനെ എതിർക്കാനുള്ള പോരാട്ടത്തിൽ ഞാനും നിങ്ങളുടെ മുമ്പിലുണ്ടാവും. അപ്പൊ മൂന്ന് പടക്കുതിരകൾ ഒരുമിച്ചുള്ള ഒരു പോരാട്ടം, അതാണ് ഇനി ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇവർക്കെല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുകയാണ്. അതുപോലെ UDF കൺവീനറായ ശ്രീ അടൂർ പ്രകാശ്, അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഒന്നിച്ച വിജയം നേടിയെടുത്തുകൊണ്ട് ഇപ്പോ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFും കോൺഗ്രസും ഒറ്റക്കെട്ടായി ഇരുന്ന് മുഴുവൻ 100 സീറ്റാണ് UDF chairman പ്രഖ്യാപിച്ചിരിക്കുന്നത്. 101 സീറ്റാക്കി, അദ്ദേഹത്തിന്റെ കൂടി സീറ്റാക്കി 101 സീറ്റ് ജയിച്ചു വരാനുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ കഴിയുന്ന ആളുകളാണ്. ഇവർക്കെല്ലാവർക്കും ഒരു പുതിയ ടീം വന്നിരിക്കുന്ന ഒരു പുതിയ അന്തരീക്ഷം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നത്. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്. മുരളി പറഞ്ഞതുപോലെ ഞാൻ അതിന് വ്യാഖ്യാനമൊന്നും നൽകുന്നില്ല. ഒറ്റക്കെട്ടാണ്. കെട്ട് കെട്ടുമ്പോൾ ഒന്നും ഒരു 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 ചുള്ളിക്കമ്പ് പോലും പുറത്തു പോകാതെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണം.
ഇത് 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം കോൺഗ്രസ് പ്രസ്ഥാനത്തെ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് നമുക്ക് മരിക്കാൻ കഴിയില്ല, നമുക്ക് ജീവൻ നിലനിർത്തണം, പുതുജീവൻ നേടിക്കൊണ്ട് നമുക്ക് അധികാരത്തിൽ വരണം. അതിനുള്ള ഒരു ശക്തമായ മുന്നേറ്റത്തിന് ഈ പുതിയ ടീമിന് കഴിയട്ടെ. എല്ലാവിധ പിന്തുണയും ആശംസകളും നൽകുന്നു. ഒരു കാര്യം കൂടി, ഇവിടെ എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ പ്രതിപക്ഷ നേതാവ്, അതുപോലെ AICC general secretary ഇവരൊക്കെ രമേശ് ചെന്നിത്തല. ഞാൻ ഇന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഞാൻ ഏത് സ്ഥാനത്ത് നിന്ന് മാറുമ്പോഴും സംതൃപ്തനായിട്ടാണ് മാറുന്നത്. ഇന്ന് UDF convener സ്ഥാനത്ത് നിന്ന് ഞാൻ പടിയിറങ്ങുമ്പോൾ കെപിസിസിയുടെ മുൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ പടി കയറുകയാണ്.
കെപിസിസി അധ്യക്ഷന്റെ
ഇനി എന്നെ ആരും മുൻ UDF കൺവീനറായിട്ട് വിളിക്കരുത് എന്നൊരു അപേക്ഷ രമേശ് ചെന്നിത്തല പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇനി ഞാൻ അറിയപ്പെടുന്നത് ഇന്ന മേൽവിലാസത്തിലാണെന്ന് പറയും പോലെ കെപിസിസിയുടെ മുൻ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ്. കുറച്ചുകൂടി നല്ലത് പറയാൻ അതായതുകൊണ്ട് ഞാൻ അതിലേക്ക് പടി കയറിക്കൊണ്ട് ഈ പോരാട്ടത്തിൽ അവരോടൊപ്പം, ഈ ടീമിനോടൊപ്പം നമ്മളെല്ലാം ഒറ്റക്കെട്ടായി മുന്നേറാം.
കെപിസിസി അധ്യക്ഷൻ
എല്ലാ ആശംസകളും പുതിയ സണ്ണിയുടെ നേതൃത്വത്തിലുള്ള ടീമിനെ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ചുമതലയേൽക്കുന്ന
ബഹുമാന്യനായ കെപിസിസിയുടെ നിയുക്ത UDF convener ശ്രീ അടൂർ പ്രകാശ് എംപി അവർ സംസാരിക്കും.
ചടങ്ങ്.
ഏറെ ബഹുമാന്യരായ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവർ,
അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്
ഈ മഹാസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുക. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ അവർ, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Shrimati Deepa Das അവർ, ഏറ്റവും ബഹുമാന്യരായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവും കെപിസിസിയുടെ പ്രസിഡന്റുമായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തല, ബഹുമാന്യനായ ശ്രീ കെ മുരളീധരൻ, ബഹുമാന്യനായ ശ്രീ എം എം ഹസൻ, ശ്രീ അറിവഴകൻ,
എംഎൽഎ, അഡ്വക്കേറ്റ്
പ്രിയപ്പെട്ട ശ്രീ വിശ്വനാഥ്, ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ ഷാഫി പറമ്പിൽ, ശ്രീ അനിൽകുമാർ, ഏറെ ബഹുമാന്യരും പ്രിയങ്കരുമായിട്ടുള്ള വേദിയിലെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇന്ന് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ആ ചുമതല ഏറ്റെടുക്കുവാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു അഭിമാനബോധം മനസ്സിൽ തോന്നുന്നത് കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായിരിക്കുന്ന കാലഘട്ടത്തിൽ ബഹുമാനായ ശ്രീ എം എം ഹസൻ അദ്ദേഹത്തിന്റെ പേരുകൾ ചുമരിലെഴുതിക്കൊണ്ടാണ് അന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായി തുടക്കം കുറിച്ചത്. ആ തുടക്കം ഇന്ന് അദ്ദേഹത്തിൽ നിന്നും ആ ചുമതല ഏറ്റെടുക്കുവാൻ എനിക്കൊരു മഹാഭാഗ്യം ലഭ്യമായി എന്ന് പറയുമ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അഭിമാനം ഉണ്ടാക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട നമ്മുടെ കെപിസിസിയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നിയമസഭയിലെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറെ അധികം നാളുകൾ അദ്ദേഹവുമായി പ്രവർത്തിക്കാനുള്ള ഒരു മഹാഭാഗ്യം ലഭിച്ചു. ഒരു പ്രസംഗത്തിന്റെ വേദിയല്ല എന്നെനിക്ക് നന്നായി അറിയാം. ഈ അവസരത്തിൽ എന്നെ ഏൽപ്പിച്ച ചുമതലകൾ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആഗ്രഹിക്കുന്നത് പോലെ 2025-ഉം 2026-ഉം എന്ന ദൗത്യം പൂർത്തീകരിക്കുവാൻ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചു, UDFന്റെ എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സാമൂഹ്യ സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്ന് ബഹുമാന്യരായ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരായ ശ്രീ കെ.സി. വേണുഗോപാലിനും അതുപോലെ തന്നെ നമ്മുടെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്കും ഞാൻ ഒരു ഉറപ്പ് തരികയാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും ആവശ്യം നമ്മൾക്ക് ചർച്ചകളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഭിന്നതയിലേക്ക് പോകുവാൻ വേണ്ടിയല്ല, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. തീർച്ചയായും നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ, ഒരു പോരാട്ടം നടത്തുവാൻ കേരളത്തിൽ ഇനിയുള്ള നാളുകൾ എപ്പോഴും ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നു. എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാവരോടുമുള്ള നന്ദി ഞാൻ പറയുന്നു. 5 തവണ കോന്നി എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ഭാഗ്യം എനിക്ക് നൽകിയത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്. 5 തവണയും കോന്നി എന്ന് പറയുന്ന നിയോജക മണ്ഡലത്തിൽ നിന്നും നല്ല ഭൂരിപക്ഷത്തോടുകൂടി കടന്നു വരാനുള്ള അവസരവും കോന്നിക്കാർ എനിക്ക് നൽകി. ഞാൻ അവരോട് എന്നും എപ്പോഴും നന്ദിയുള്ളവരാണ്. അതുപോലെ തന്നെ 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എന്റെ പാർട്ടി എന്നോട് നിർദ്ദേശിച്ചപ്പോൾ ഞാനിവിടെ വന്ന് മത്സരിക്കുകയാണ് ചെയ്തത്. 2024 തെരഞ്ഞെടുപ്പും എനിക്കറിയാം, ഞാൻ അല്പം വിമുഖത കാണിച്ചപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal എന്നെ വിളിച്ചൊരു ഉപദേശം തന്നു. ആ ഉപദേശം ഞാൻ സ്വീകരിച്ചു. ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ടാണ് വീണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചത്. ഞാൻ ആ മത്സര രംഗത്ത് സത്യത്തിൽ ഒരുപാട് ഒരുപാട് വേദനകളും പ്രയാസങ്ങളും അനുഭവിച്ചു. എങ്കിലും അതിൽ നിന്നൊരു മോചനം ഉണ്ടാക്കി കിട്ടുവാൻ ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ സഹായിച്ചു, എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റും. ഇന്ന് നമ്മളൊരു കാര്യം കാണേണ്ടത്, ഇന്ന് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പലയിടങ്ങളിലും, ഞാൻ എല്ലാ ഇടങ്ങളെ കുറിച്ച് പറയുന്നില്ല, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മാത്രം ഞാൻ പറയുന്നു, കള്ള വോട്ടുകളിലൂടെ മാത്രമാണ് പലപ്പോഴും വിജയിക്കുന്നത്. ആ കള്ള വോട്ടുകൾ നമുക്ക് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ആ തയ്യാറെടുപ്പ് നടത്തുവാൻ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എന്നുള്ള നിലയിൽ നിങ്ങൾ ഓരോരുത്തരും അതിനെ സഹായിച്ച് അനുഗ്രഹിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നിറവേറ്റുവാൻ നമ്മൾ ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എന്നും എപ്പോഴും ഉണ്ടാകണമേ എന്ന് വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
കേരളത്തിന്റെ ചുമതലയുള്ള AICCയുടെ സെക്രട്ടറി ശ്രീ VK Arivazhagan.
தலைவர் ராகுல் காந்தி நாமம் வாழ்க. இந்த கூட்டத்திற்கு தலைமை தாங்கும் அகில இந்திய காங்கிரஸ் கமிட்டியின் பொதுச் செயலாளர் மரியாதைக்குரிய கே.சி. வேணுகோபால்ஜி அவர்களே, Kerala சுமதலை மரியாதைக்குரிய தீபாதாஸ் முன்ஷிஜி அவர்களே, இங்கே மேடையில் அமர்ந்திருக்கும் திரு சுதாகரன்ஜி அவர்களே, பிரதிபக்ஷ நேதா ஸ்ரீ வி.டி.
UDF convener MP.
சதீசன்ஜி அவர்களே, முன் பிரசிடென்ட் VM சுதீரன்ஜி அவர்களே, MM நசீர்ஜி அவர்களே மற்றும் அனைத்து நேதாமார்களையும் என்னுடைய வணக்கங்களை தெரிவித்துக் கொண்டு, இந்த கடந்த 4 ஆண்டுகளாக மிக சிறப்பாக பணியாற்றிய முன் கெபிசிசி பிரசிடென்ட் திரு சுதாகரன்ஜி அவர்களுக்கும், அவரை சார்ந்த வர்க்கிங் பிரசிடென்ட் திரு கொடுக்குணர் சுரேஷ்ஜி அவர்களுக்கும், திரு பிரதாபன்ஜி அவர்களுக்கும், திரு சித்திக்ஜி அவர்களுக்கும் என்னுடைய மனமார்ந்த வாழ்த்துக்களை தெரிவித்துக் கொள்கிறேன்.
MLA.
புதிதாக இன்று பதவியேற்கும் திரு சன்னி ஜோசப் அவர்களுக்கும், வர்க்கிங் பிரசிடென்ட் திரு விஸ்வநாத் அவர்களுக்கும், திரு அனில்குமார் அவர்களுக்கும், திரு ஷாஃபி பரம்பல் அவர்களுக்கும், யூடிஎஃப் கன்வீனராக பொறுப்பேற்கும் திரு அடூர் பிரகாஷ் அவர்களுக்கும் என்னுடைய மனமார்ந்த நன்றிகளையும் வாழ்த்துக்களையும் தெரிவித்துக் கொண்டு, இன்று புத்த பூர்ணிமா என்பதால் ஒரே ஒரு வார்த்தையை மட்டும் சொல்லிக்கொண்டு நான் முடித்துக் கொள்ள விரும்புகிறேன். புத்தர் கூறினார், "There are three things which cannot be hidden for a long time. One is the sun, two is the moon, and three is the truth." இந்த சூரியனையும் நிலாவையும் உண்மையையும் நீங்கள் வெகு நாட்களாக மறைத்து வைக்க முடியாது. வருகின்ற நாட்களில் சன்னி ஜோசப் ஜியுடைய டீம் என்பது together everybody achieves mission 2025 and mission 2025-26 என்று கூறிக்கொண்டு, நாம் அனைவரும் ஒத்தக்கட்டாய் ஐக்கிய ஜனாதிபதி முன்னணியை திருச்சி வெற்றி பெற செய்வோம் என்ற ஒரே குறிக்கோளோடு நாம் முன்னோக்கி செல்வோம் என்று கூறி, வந்திருந்த அனைவருக்கும் என் நன்றியை தெரிவித்துக் கொண்டு நன்றி, நமஸ்காரம், ஜெய்ஹிந்த்.
KPCC working president Shri P C Vishnunath MLA.
ബഹുമാനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവർ, സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കെ.സി. വേണുഗോപാൽജി അടക്കം, ദീപാദാസ് മുൻഷി അടക്കം വേദിയിലെ ബഹുമാന്യരായ നേതാക്കന്മാരെ, പുതിയതായി ചുമതല ഏറ്റെടുത്ത കെപിസിസിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫ്, UDF convener, മറ്റു ബഹുമാന്യരായ നേതാക്കന്മാരെ, സമയമേറെ വൈകി പ്രസിഡന്റിന്റെ മറുപടി പ്രസംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. വളരെയധികം സംതൃപ്തിയും സന്തോഷവും അഭിമാനമുള്ള നിമിഷമാണ് വ്യക്തിപരമായി എനിക്ക്. ഞാൻ 2002-ൽ ഈ കെപിസിസി ഓഫീസിൽ KSU സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുമ്പോൾ അന്ന് കെപിസിസിയുടെ പ്രസിഡന്റായിരുന്നത് ബഹുമാനായ ശ്രീ കെ മുരളീധരൻ അവരുകളായിരുന്നു. പിന്നീട് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി ഇതേ ഓഫീസിൽ ചുമതല ഏറ്റെടുക്കുമ്പോൾ അന്നത്തെ കെപിസിസിയുടെ പ്രസിഡന്റ് ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തല അവരുകളായിരുന്നു. പിന്നീട് എനിക്ക് കെപിസിസിയുടെ പ്രസിഡന്റുമാരായ ശ്രീ VM സുധീരന്റെ ഒപ്പം ജനറൽ സെക്രട്ടറിയായും ശ്രീ MM ഹസനോടൊപ്പം കെപിസിസി ജനറൽ സെക്രട്ടറിയായും ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനോടൊപ്പം കെപിസിസിയുടെ വൈസ് പ്രസിഡന്റായും പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ ബഹുമാനായ ശ്രീ KC Venugopal അവരുകളാണ് അദ്ദേഹത്തിന്റെ ടീമിൽ അംഗമായി ആദ്യമായി AICCയുടെ സെക്രട്ടറിയായി, അദ്ദേഹം AICCയുടെ ജനറൽ സെക്രട്ടറിയായ അവസരത്തിൽ കർണാടകത്തിൽ AICCയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ അവസരം തന്നത്. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കർണാടകത്തിൽ കോൺഗ്രസിനെ അധികാരത്തിൽ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയായി കൊണ്ടുവന്നു. എന്നോട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, തെലങ്കാനയിൽ പോയി AICCക്ക് വേണ്ടി പ്രവർത്തിക്കണം. അദ്ദേഹത്തിന്റെ നിർദ്ദേശമായിരുന്നു, ആവശ്യമായിരുന്നു. അത് സ്വീകരിച്ചുകൊണ്ടാണ് തെലങ്കാനയിലും പോയി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തെലങ്കാനയിലും നമുക്ക് വിജയം നേടാൻ കഴിഞ്ഞു. ബഹുമാന്യനായ ദീപാദാസ് മുൻഷിയോടൊപ്പം അവിടെ AICC സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. കേരളത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളത്, KPCCയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനവും ആഹ്ലാദവും സന്തോഷവും ഉള്ളൊരു കാര്യമാണ്. ഇന്ന് ശ്രീ AP അനിൽകുമാറിനോടും ഷാഫി പറമ്പിലിനോടൊപ്പം ശ്രീ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞതിൽ വലിയ തോതിൽ അഭിമാനിക്കുന്നു. എന്നെ അതിന് പ്രാപ്തരാക്കിയ എല്ലാ നേതാക്കന്മാരെയും ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുള്ളവരെ ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു, അനുസ്മരിക്കുന്നു. വലിയ ഉത്തരവാദിത്തമാണ്. ഇന്നലെ തന്നെ ഞങ്ങളെല്ലാവരും ഒരു കാറിലാണ് രാവിലെ 6 മണിക്ക് തൃശ്ശൂർ മുരളി മന്ദിരത്തിൽ ലീഡർ ശ്രീ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്താൻ പോയത്. അതേ കാറിൽ തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത് പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയിൽ പുഷ്പങ്ങൾ അർപ്പിച്ചത്. അതേ കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്ത് കേരളത്തിന്റെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായ പ്രിയങ്കരനായ R ശങ്കരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയത്. ഇത് കേവലം പ്രതീകാത്മകമായ യാത്ര ആയി മാത്രം കാണുന്നില്ല. ആ ഒരു കാറ് നേരത്തെ ജനറൽ സെക്രട്ടറി സംഘടന GSO സൂചിപ്പിച്ചതുപോലെ ഒരു ടീമായി മുന്നോട്ട് പോകുന്നതിന്റെ തുടക്കമായി തന്നെ ഞങ്ങളതിനെ കാണുകയാണ്. ആ കാറ് എന്ന് പറയുന്നത് നാലുപേര് മാത്രമുള്ള കാറല്ല. കേരളത്തിലെ ബൂത്ത് തലം മുതൽ KPCC തലം മുതലെയുള്ള ഈ വേദിയിലുള്ള മുഴുവനായ നേതാക്കന്മാരും ഉൾക്കൊള്ളുന്ന ഒരു വലിയ വാഹനമാണ് 26-ൽ രാജ്ഭവനിലേക്ക് പോകാനുള്ള വാഹനമാണ് ഇന്നലെ മുരളി മന്ദിരത്തിൽ നിന്നും പുറപ്പെട്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട സർക്കാരിനെ ആഗ്രഹിക്കുന്നുണ്ട്.
ഹലോ ഹലോ ഹലോ. ആ ആ അപ്പോൾ പഞ്ചായത്തിലോട്ട് ചെന്നോ? എന്നിട്ട് അവിടെ എല്ലാം എപ്പോൾ തരുമെന്ന് പറഞ്ഞു? ആ ഓക്കെ ഓക്കെ ഓക്കെ
കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട സർക്കാരിനെ അർഹിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിനു വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. എന്റെ പ്രിയപ്പെട്ട കുണ്ടറയിലെ ജനങ്ങൾ, ഞാൻ AICC സെക്രട്ടറിയായി പ്രവർത്തിച്ച സമയത്തും അവിടെയൊക്കെ പോകേണ്ട സമയത്ത് ധൈര്യമായിട്ട് പോയിക്കോ, പാർട്ടി പറഞ്ഞൊരു ഉത്തരവാദിത്തമല്ലേ, ഞങ്ങളിവിടെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എനിക്ക് അവിടെ തന്ന ധൈര്യം പ്രിയപ്പെട്ട കുണ്ടറക്കാരോടുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട്, എല്ലാവരോടുമുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ഓക്കെ, ഞാൻ മീറ്റിങ്ങിലാണ്.
Shri A P Anilkumar MLA.
ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവർ, ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച ഏറെ ആദരണീയനായ സംഘടനാ ചുമതലയുള്ള AICC general secretary Shri K C Venugopal, വേദിയിലുള്ള ഉപവിഷ്ടരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ സമയ പരിമിതിയുണ്ട്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കും. ഞാൻ സാന്ദർഭികമായി ഓർത്തുപോയൊരു കാര്യം ബഹുമാന്യ ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ചു. കോൺഗ്രസിന്റെ ഭാരവാഹിയായി അദ്ദേഹം എന്നെ നോമിനേറ്റ് ചെയ്ത കാര്യം 1987-ലാണ്, കേരള മാർച്ചിന് തൊട്ട് മുമ്പ് ഞങ്ങൾ രണ്ടുപേരെയാണ് അന്ന് കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളായി അദ്ദേഹം നോമിനേറ്റ് ചെയ്തത്. ഞാനത് ഓർക്കാൻ കാരണം അന്ന് നോമിനേറ്റ് ചെയ്ത, എന്നോടൊപ്പം നോമിനേറ്റ് ചെയ്ത ശ്രീ എം എം ബഷീർ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം അകാലത്തിൽ മരിച്ചു. അതിനുശേഷം അതിനു മുമ്പ് KSUവിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കാലം, അതിനുശേഷം ഒരുപാട് അവസരങ്ങൾ പാർട്ടി എനിക്ക് നൽകിയിട്ടുണ്ട്. നൽകിയ അവസരങ്ങളിലൊക്കെ തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ജനങ്ങളോട് നീതി പുലർത്താൻ പരമാവധി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. 96-ലാണ് നിയമസഭയിൽ ആദ്യം മത്സരിച്ചത്. ബഹുമാന്യനായ ശ്രീ കെ സി വേണുഗോപാൽ, പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത ശ്രീ പ്രതാപവർമ്മ തമ്പാൻ, ഞങ്ങൾ നാലുപേരുമാണ് അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ആളുകൾ. അന്ന് ഭാഗ്യമെന്ന് പറയട്ടെ, ശ്രീ കെ സി വേണുഗോപാൽ മാത്രമാണ് അന്ന് വിജയിച്ചത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞാനും വി.ഡി. സതീശനും പ്രതാപവർമ്മ തമ്പാനും അന്ന് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നീട് 2001-ലാണ് വീണ്ടും മത്സരിക്കാൻ അവസരം കിട്ടിയത്. ശ്രീ വി.ഡി. സതീശൻ സൂചിപ്പിച്ചതുപോലെ കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. ആ കാൽ നൂറ്റാണ്ട് പിന്നിടുന്നതിൽ എനിക്കല്ല അഭിമാനമുള്ളത്, എന്നെ സഹായിച്ച വണ്ടൂരിലെ ജനങ്ങളോട്, എപ്പോഴും എന്നോടൊപ്പം നിൽക്കുന്ന വണ്ടൂരിലെ ജനങ്ങളെ വിസ്മരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞു, വിഷ്ണു പറഞ്ഞു ഇന്നലത്തെ യാത്രയെക്കുറിച്ച്. ആ യാത്രക്കിടയിൽ പത്രക്കാരെ കണ്ടു കെപിസിസി പ്രസിഡന്റ് ബഹുമാന്യ ശ്രീ സണ്ണി ജോസഫ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നാളെ ചുമതലയേൽക്കുകയാണ്. ഞാൻ പറയട്ടെ, ആ ഞങ്ങൾ എന്ന് പറയുന്നത് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്, ശ്രീ അടൂർ പ്രകാശ്, ശ്രീ പി.സി. വിഷ്ണുനാഥ്, ശ്രീ ഷാഫി പറമ്പിൽ, ഞങ്ങളല്ല. ഞങ്ങളോടൊപ്പം തന്നെ ചാർജ് എടുക്കുന്നത്, ചുമതലയെടുക്കുന്നത് കേരളത്തിലെ ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ കൂടിയാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയട്ടെ. കാരണം നമുക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് ഒരുമിച്ച് ചേർന്നൊരു ഉത്തരവാദിത്തം, ഒരു വഴി വെട്ടുവാൻ, വഴി തുറക്കുവാൻ. ആ വഴി വെട്ടുന്നത് മറ്റൊന്നിനുമല്ല, ആ വഴി വെട്ടിക്കൊണ്ട് കേരളത്തിലെ ഇടതു മുന്നണി അധികാരത്തിൽ നിന്ന് ആ വഴിയിലൂടെ പുറത്തേക്ക് പറഞ്ഞേക്കേണ്ട ഉത്തരവാദിത്തം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല, ഇന്ത്യ രാജ്യത്ത് ഇന്ന് ബിജെപി ഗവൺമെന്റിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്ന ഒറ്റയാൾ പട്ടാളമാണ് ശ്രീ രാഹുൽ ഗാന്ധി. ആർക്കും തർക്കമില്ല. ആ രാഹുൽ ഗാന്ധി ആ പോരാട്ടം നടക്കുമ്പോൾ തന്നെ അദ്ദേഹം ഉയർത്തുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്, സാമൂഹ്യ നീതിയുടെ മുദ്രാവാക്യം. അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. അദ്ദേഹം അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ പലരും അത് അബദ്ധമാണ് എന്ന് പറഞ്ഞവരുണ്ട്, പരിഹസിച്ചവരുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ പറഞ്ഞ കാര്യം ഇന്ന് കേന്ദ്ര ഗവൺമെന്റും അത് അംഗീകരിക്കുന്ന തലത്തിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തിന് കേരളത്തിൽ ഏറെ പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് അത് ആവർത്തിച്ച് പറയേണ്ട കാലഘട്ടമാണ് എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഇന്നലകളിൽ കടന്നു വന്ന വഴികളിൽ എനിക്ക് താങ്ങായി, എനിക്ക് സഹായമായി, എനിക്ക് പിന്തുണയായി നിന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയാൻ കൂടി ഈ സന്ദർഭം.
വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത വലിയ അംഗീകാരവും അഭിമാനബോധവുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന നമ്മുടെ മഹാപ്രസ്ഥാനം നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു നിയോഗം എന്നെപ്പോലെ താരതമ്യേന ജൂനിയറായ ആളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ സ്ഥാനം നൽകി പ്രിയപ്പെട്ട കെ.സി. വേണുഗോപാൽ എംപി ഫോണിൽ വിളിച്ച് പറഞ്ഞ ആദ്യത്തെ കാര്യം, വ്യക്തിപരമായി കിട്ടുന്ന ഒരു അവസരമായിട്ടല്ല, പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ട ദീപാദാസ് മുൻഷിജി ഉൾപ്പെടെയുള്ള പാർട്ടി ഹൈക്കമാൻഡിനോട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തോട് കേരളത്തിലെ KSUക്കാരനെയും യൂത്ത് കോൺഗ്രസുകാരനെയും കൂടെ പ്രതികരിച്ച് കിട്ടുന്ന ഒരു അവസരം എന്ന നിലക്ക് കോൺഗ്രസിന്റെ യുവജന സഹപ്രവർത്തകരുടെ കൂടെ പേരിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് 2021 നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് 2016 നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് 2011 പോലുമല്ല, നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവുകൾ സൂചിപ്പിച്ചതുപോലെ 2001 എന്നുള്ളതാണ് ഈ കാലഘട്ടം ഈ നാട് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ ഉത്തരവാദിത്തമാണ് നമ്മളെല്ലാവരെയും ഏൽപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട സുധാകരേട്ടൻ, ഞാൻ കണ്ണൂർ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ എന്റെ തലയിൽ കൈവച്ച് പറഞ്ഞത്, അവിടുന്ന് പുറത്തിറങ്ങിയപ്പോ മാധ്യമങ്ങൾ കുത്തിയും വളഞ്ഞും ഓടിച്ചും ഒക്കെ ചോദിക്കാൻ നോക്കിയപ്പോ അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകേണ്ട ഒരു കാരണവും എന്റെ മുമ്പിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന പാർട്ടിക്കാരൻ. ഇത് എന്നോട് പ്രതികരണം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത്, ഒരു റേസ് അവസാനിച്ചിട്ട് അടുത്ത ഓട്ടക്കാരെ തരികയല്ല, ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ഇനി ആരോടാനുണ്ടെന്ന് അന്വേഷിക്കുകയല്ല. ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഉസൈൻ ബോൾട്ട് ആണ് എന്നുള്ളതാണ് ഇപ്പോഴും റെക്കോർഡുകൾ പറയുന്നത്. ഉസൈൻ ബോൾട്ടിന്റെ കൂടെ ഒരു റിലേ ഓടുമ്പോ യോഹാൻ ബ്ലേക്ക് ഉണ്ടാകും, കാർട്ടർ ഉണ്ടാകും, ഫ്രേറ്റർ ഉണ്ടാകും. കെ സുധാകരൻ എന്ന അധികായനായ നേതാവിന്റെ കയ്യിൽ നിന്ന് റിലേ ബാറ്റൺ ഏറ്റെടുത്തിട്ട് അതിനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള നിയോഗമാണ് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന് ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു പുതിയ നേതൃത്വം കടന്നു വരുമ്പോൾ പഴയത് മോശമായതുകൊണ്ടല്ലല്ലോ കടന്നു വരുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, മികച്ച വിജയങ്ങൾ, മികച്ചവതായ രീതിയിൽ പാർട്ടി തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ട ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്ന ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകന്റെ മനോവീര്യം കാത്ത നേതൃത്വം ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വിജയത്തോടെ ഞങ്ങളെ പറഞ്ഞേക്കാൻ അനുഗ്രഹാശംസകളോട് അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട സണ്ണി ജോസഫ് MLA നമ്മുടെ PCC പ്രസിഡന്റായിട്ട് ഈ റിലേ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയും വിജയകരമായി ഓടി തീർക്കാൻ വേണ്ടിയാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. കേരളത്തിലെ ചെറുപ്പക്കാർ, ഇന്ത്യയിലെ ചെറുപ്പക്കാർ, ലോകത്തിലെ ചെറുപ്പക്കാർ അഭൂതപൂർവമായി നോക്കിക്കണ്ട ഒന്നാണ് 2022 അർജന്റീന ഫുട്ബോൾ ടീമിന്റെ വിജയം. ലയണൽ മെസ്സി എന്ന അധികായൻ അതിന് നേതൃത്വം നൽകുമ്പോഴും അതൊരാളുടെ വിജയമായിരുന്നില്ല. പ്രിയപ്പെട്ട KC അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചതുപോലെ ഒരു ടീം വർക്കാണ്. ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമി മാർട്ടിനസിന്റെ കാലിൽ തട്ടി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നുമായിരുന്നു. നിങ്ങൾക്കറിയാം, ഡി മരിയ ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ്. അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം 24-ലെ കോൺഗ്രസിന്റെ UDFന്റെ വിജയമാണ്. അതിന്
ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത്. അതിനെ ഇൻ ഫുൾ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് അതിനെ ഉൾക്കൊള്ളുന്നു. അതാണ് ഇന്നലെ കെപിസിസി പ്രസിഡന്റ്, നിയുക്ത പ്രസിഡന്റ് സൂചിപ്പിച്ചത്. ഇതൊരു പദവിയല്ല, ഇതൊരു ഉത്തരവാദിത്തമാണ് എന്നുള്ളതും ഇതൊരു ടീമായിരിക്കുമെന്നുള്ളതും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞതിനെ അന്വർത്ഥമാക്കുമെന്നുള്ളത് പാർട്ടി പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വലിയ വേദനയോടെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഞങ്ങളൊരു സന്ദർശനമുണ്ടായി. കൃഷ്ണേട്ടൻ അല്ലേട്ടനോട് സൂചിപ്പിച്ചു. ഞങ്ങൾ പത്തനംതിട്ടയിൽ പോയി എൻ.ജി. കണ്ണൻ എന്ന പ്രതിപക്ഷ നേതാവും കെപിസി പ്രസിഡന്റും കെസിഎന്നും ഒക്കെ അദ്ദേഹത്തെ പറ്റി പോസ്റ്റ് ചെയ്തു. ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന് 42